ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, ഇത് ഞങ്ങൾ ചെയ്തതല്ല. ഇതിൽ ഒരു ഞാൻ നാളെ അവിടെ പോകുന്നുണ്ട്. ഇതിൽ ഞാൻ നിതിൻ ഗഡ്കരിയോട് സംസാരിച്ചു. അദ്ദേഹം ആദ്യം തന്നെ ആ കോൺട്രാക്ടറിനെ ഡീബാർ ചെയ്തിട്ടുണ്ട്. ഒരു എൻക്വയറി കമ്മിറ്റി നടക്കും. ഇതിൻ്റെ കാരണം എന്താണ്? ഇത് സമരം ചെയ്തിട്ട് അതിൻ്റെ സർവേ മാറ്റിയതാണോ ഒരു കാരണം? ഇതിൻ്റെ ക്വാളിറ്റി ആണോ ഒരു കാരണം? അപ്പോൾ അതെല്ലാം എൻക്വയറി കമ്മിറ്റി നോക്കും. അത് അവർ റിപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാം.
സംസ്ഥാനത്തിന് അങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റുന്ന ഒരു വിഷയമാണ്.
ഇല്ല, ഇത് ഇങ്ങനെ ഒരു സെലക്റ്റീവ് അല്ലേ? ഇവർക്ക് വേണ്ട സമയത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഞങ്ങളുടെ ആണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു സംസ്ഥാന സർക്കാരല്ലേ? അപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെ രാഷ്ട്രീയം 24/7 ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവർ പറയുന്നത് എനിക്ക് ഒരു സെൻസ് കാണുന്നില്ല. ഒരു ദിവസം അവർ പറഞ്ഞു ഹൈവേ ഞങ്ങൾ ചെയ്താണ്. കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ അസംബ്ലിയിൽ പറഞ്ഞില്ല, ആകെ അവിടെ നടന്നൊരു ഹൈവേ ആണ് അത്, അതിൻ്റെയും ക്രെഡിറ്റ് മരുമകൻ എടുക്കാൻ നോക്കുന്നു. അത് ചെയ്തത് NHA ആണ്, അത് ചെയ്തത് നരേന്ദ്രമോദിജിയും നിതിൻ ഗഡ്കരിജിയാണ്.